EarthWise മീഡിയയിലേക്ക് സ്വാഗതം. നെക്സ്റ്റ് ജനറേഷൻ ലോഞ്ച് വെഹിക്കിൾ എന്ന പുതുതലമുറ റോക്കറ്റിന് ചന്ദ്രനിലെത്താൻ 100 മണിക്കൂർ മതി. ഭൂമിയിലേക്ക് തിരിച്ചു പറക്കും. 1000 കോടിയിലേറെ രൂപ ചെലവിട്ടാണ് റോക്കറ്റ് വികസിപ്പിക്കുന്നത്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പരീക്ഷണത്തിന് തയ്യാറാവും. 2040-ഓടെ ഈ റോക്കറ്റിൽ ഇന്ത്യക്കാരെ ചന്ദ്രനിലിറക്കാമെന്നാണ് പ്രതീക്ഷ. 936-ലേറെ മണിക്കൂറിലാണ് ചന്ദ്രയാൻ 1ഉം 2ഉം 3ഉം പേടകങ്ങൾ ചന്ദ്രനിലെത്തിയത്. ശക്തി കുറഞ്ഞ റോക്കറ്റാണ് ഈ കാലതാമസത്തിന് കാരണം. അമേരിക്കയുടെയും മറ്റും ശക്തിയേറിയ റോക്കറ്റുകൾ വെറും 69 മണിക്കൂറിൽ ചന്ദ്രനിലെത്തും. GSLV റോക്കറ്റിൽ ബഹിരാകാശത്തെത്തിക്കുന്ന പേടകം ഭൂമിയെ വലംവയ്ക്കും. ക്രമേണ ഭ്രമണപഥം വലുതാക്കി ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തി അവിടെ വലംവയ്ക്കും. ആ ഭ്രമണപഥം ചെറുതാക്കി ചന്ദ്രനോടടുക്കും. ഇതിന് ദിവസങ്ങളെടുക്കും. സൂര്യ വരുന്നതോടെ ഇന്ത്യക്ക് നാല് വ്യത്യസ്ത റോക്കറ്റുകളുണ്ടാകും. PSLV ചെറു റോക്കറ്റ്, PSLV ഇടത്തരം റോക്കറ്റ്, GSLV വൻകിട റോക്കറ്റ് എന്നിവയാണ് നിലവിൽ. 4 ടൺ പേലോഡ് ജിയോ ട്രാൻസ്ഫർ ഓർബിറ്റിലും 10 ടൺ പേലോഡ് ലോ എർത്ത് ഓർബിറ്റിലും എത്തിക്കുന്ന GSLVയുടെ പരിഷ്കരിച്ച LVM3യാണ് ഏറ്റവും ശക്തിയുള്ള റോക്കറ്റ്. അമേരിക്കയുടെ ഫാൽക്കൺ 9ഉം അതിന്റെ കൂടുതൽ കരുത്തുള്ള ഫാൽക്കൺ ഹെവിയുമാണ് ഇപ്പോൾ ലോകത്തെ ശക്തിയേറിയ റോക്കറ്റുകൾ. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഏരിയൻ, റഷ്യയുടെ അങ്കാര സോയുസ്, ചൈനയുടെ ലോങ് മാർച്ച് തുടങ്ങിയ കൂറ്റൻ റോക്കറ്റുകളുടെ ശ്രേണിയിലേക്കാണ് NGLVയുമായി ഇന്ത്യ എത്തുന്നത്.